രസകരമായ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ. ഒരാൾ ഒരു പശുവിനെ കറന്നു. അപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ലിറ്റർ പാൽ കിട്ടി. അതിൽ നിന്ന് മൂന്ന് ലിറ്റർ പാൽ കടയിൽ കൊടുത്തു. ബാക്കി എത്ര ലിറ്റർ പാലുണ്ട്? ചോദ്യം മനസ്സിലായോ എല്ലാവർക്കും? ഉത്തരം എന്താണ്? ഉത്തരം പാൽ ബാക്കിയില്ല. അയാൾ ഇരുന്ന് ഊറ്റിയിട്ടാണ് മൂന്ന് ലിറ്റർ പാൽ കിട്ടിയത്. അത് കടയിൽ കൊടുത്തു. അങ്ങനെ വരുമ്പോൾ പാൽ ബാക്കി ഉണ്ടാവില്ല. ഇരുന്നൂറ്റി ഇരുന്നിട്ടല്ലേ കിട്ടിയത്. ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്? ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. എന്താണ് ആ ഉത്തരം? ഉത്തരം ഇപ്പോൾ സമയം എത്രയായി? ഒരു രുചിയുടെ പേരും ഒരു വൃക്ഷത്തിൻ്റെ പേരും ഒരു ഫലത്തിൻ്റെ പേരും ഒന്നാണ്. എന്താണത്? ഒരു ഒരെണ്ണത്തിനെ തന്നെ നമ്മൾ മൂന്ന് പേരിൽ പറയും. എന്താണ് ഉത്തരം? ഉത്തരം പുളി. പുളി നമ്മളങ്ങനെ പറയില്ലേ, നാരങ്ങയുടെ പുളി അങ്ങനെ പറയില്ലേ, പുളീനെയും പറയും പുളി. ഉത്തരം പുളി. ധാരാളം ആളുകൾ ഒത്തുകൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ധാരാളം ആളുകൾ ഒത്തുകൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം. ഇത് കുസൃതി ചോദ്യമാണ്. ഉത്തരം എന്താണ്? ഉത്തരം ക്യൂ. ക്യൂ ആണ് ഉത്തരം. ആരെല്ലാം കയറെന്ന് പറഞ്ഞാലും അനുസരിക്കാത്തത് ആരാണ്? കയറ് കയറ് എന്ന് പറഞ്ഞാൽ അനുസരിക്കില്ല. ആരാണത്? അങ്ങനെ ഒരാളുണ്ട്. ഉത്തരം കയറ്. കയറ് തന്നെയാണ് കയറാതിരിക്കുന്നത്. അപ്പോൾ ഉത്തരം കയർ. രാവിലെ ഇതിനു തല നഷ്ടപ്പെടും, രാത്രിയാകുമ്പോൾ തിരിച്ചു കിട്ടും. എന്താണത്? രാവിലെ തലയില്ല, രാത്രി തല തിരിച്ചു കിട്ടും. ഉത്തരം എന്താണ്? ഉത്തരം തലയിണ. നമ്മൾ തല വെച്ച് കിടക്കുമ്പോൾ മാത്രം അതിന് തലയുണ്ടാവും. രാവിലെ നമ്മൾ എണീറ്റ് പോകുന്ന തലയില്ല. വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത് എപ്പോഴാണ്? വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മുടെ കടലിലെ വേലിയേറ്റവും വേലിയിറക്കവും അല്ല കേട്ടോ, ഇത് കുസൃതി ചോദ്യമാണ്. ഉത്തരം അയൽക്കാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ. അയൽ വീട്ടുകാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ വേലിക്ക് രണ്ട് സൈഡിൽ നിന്നല്ലേ വഴക്കുണ്ടാവുന്നത്. ഒരു സ്ഥലത്ത് രാഷ്ട്രീയ പ്രസംഗം നടക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് ഫയർഫോഴ്സ് വന്നു. എന്തിന്?
കുറച്ച് പേരും ഒരാളുണ്ട്. അയാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഫയർഫോഴ്സ് വന്നു. എന്തായിരുന്നു കാരണം ഫയർഫോഴ്സ് വരാൻ? നല്ല തീപ്പൊരി പ്രസംഗമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര ഉഗ്രൻ പ്രസംഗം. നീളത്തിൽ പണിയുന്ന റിങ് ഏതാണ്? നീളത്തിൽ പണിയുന്ന റിങ് അറിയാമോ ഉത്തരം? ഉത്തരം എന്താണ്? ഉത്തരം ടാറിങ്. റോഡ് ടാറിയുന്നതിന് ടാറിങ്, അതിലൊരു റിങ് ഇല്ലേ? അപ്പോൾ ഉത്തരം ടാറിങ്. ഏറ്റവും കൂടുതൽ അമ്മമാർ ഉള്ള സ്ഥലം ഏതാണ്? ഒരു കുസൃതി ചോദ്യമാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ അമ്മമാർ ഉള്ള സ്ഥലം? ഉത്തരം തായ്ലൻഡ്. തായ്ലൻഡ് ഒരു രാജ്യത്തിൻ്റെ പേര്. തായ് എന്ന് പറഞ്ഞാൽ അമ്മ, തായ്ലൻഡാണ്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടതും എന്നാൽ സഞ്ചരിക്കാത്തതുമായ ബസ് ഏത്? ഉത്തരം കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ.